വിഴിഞ്ഞം തുറമുഖത്തിനെതിരായ ലത്തീൻ അതിരൂപതയുടെ സമരം നാളെ 100 ദിവസം പിന്നിടുകയാണ്. കരയിലും കടലിലും നാളെ സമരം ശക്തമാക്കാനാണ് അതിരൂപതയുടെ തീരുമാനം. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കില്ലെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നതോടെ സമവായ ചർച്ചകളും നിലച്ചിരിക്കുകയാണ്. തുറമുഖ നിർമ്മാണം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇത്തരം വലിയൊരു പ്രതിസന്ധി നേരിടുന്നത്. ജൂലൈ 20-ന് ആദ്യം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് സമരം തുടങ്ങിയത്. ഓഗസ്റ്റ് 16-ന് സമരം തുറമുഖ കവാടത്തിലേക്ക് മാറി. സമരം ശക്തമായതോടെ മുഖ്യമന്ത്രി, ഫിഷറീസ്, തുറമുഖ മന്ത്രിമാർ പലതവണ സമരക്കാരുമായി ചർച്ച നടത്തി. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്നതൊഴികെ മറ്റാവശ്യങ്ങൾ പരിഗണിക്കാമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. നാളെ മുതലപ്പൊഴിയിൽ നിന്ന് കടൽ വഴി പോർട്ടിന് അടുത്തെത്തി ശക്തമായ മുന്നറിയിപ്പ് നൽകാനാണ് സമരസമിതിയുടെ നീക്കം. ഒപ്പം മുല്ലൂരിലും വിഴിഞ്ഞത്തും മുതലപ്പൊഴിയിലും ബഹുജന കൺവെൻഷനുകളും നടക്കും. മത്സ്യത്തൊഴിലാളി പുനരധിവാസം, തീരശോഷണ പഠനം തുടങ്ങിയവയാണ് മറ്റാവശ്യങ്ങൾ. തുറമുഖ കവാടത്തിലെ സമരപ്പന്തൽ പൊളിച്ചു നീക്കണമെന്ന ഹൈക്കോടതി വിധിയും ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. സമരത്തിനെതിരായ പ്രദേശവാസികളുടെ കൂട്ടായ്മയും ശക്തി പ്രാപിക്കുകയാണ്. സമരം മൂലം ഇതുവരെ നഷ്ടം 150 കോടിയെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ കണക്ക്.